വിഷ്ണു കൊച്ചിക്കാരൻ alin jose perera പെരേരയുടെ പുതിയ വിശേഷങ്ങൾ. അപ്പോൾ പെരേര എന്താണ് ബിഗ് ബോസിലേക്ക് വിളി വരും എന്നൊക്കെ പറഞ്ഞത് ശരിയാണോ?
അറിയില്ല, നമുക്ക് എന്തായാലും അത് നോക്കാം. എന്തായാലും അതിനെപ്പറ്റി ഒന്നും പറയാൻ പാടില്ല. നമുക്ക് എന്തായാലും നോക്കട്ടെ.
ആ അപ്പൊ ഈ
എന്തായാലും ഇനിയിപ്പോ വിഷ്ണു കൊച്ചിക്കാരൻ്റെ ഒപ്പം ഉണ്ട്. ഇപ്പോൾ ഇനിയിപ്പോ എന്തെങ്കിലും വിഷസോ, വെഡിങ് വിഷസോ, കല്യാണ വിഷസോ, മാമോദീസ വിഷസോ, അല്ലെങ്കിൽ പ്രവാസ വിഷസോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ പുള്ളിയെ കോൺടാക്ട് ചെയ്താൽ മതി.
അതെ, അപ്പൊ ബാങ്കോക്കിൽ എന്താ പോണ?
പുള്ളി ഡെയിലി അറിയില്ല.
അത് കൺഫേം ആയായിരുന്നു.
അത് നമുക്ക് എന്തായാലും നോക്കാം. എന്തായാലും അതിനെ പറ്റി ഒന്നും ഇപ്പൊ പറയുന്നില്ല.
അതായത് വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഒരുപാട് പേര് വിളിക്കുന്നുണ്ട് പെരേരനെ കിട്ടുമെന്ന് ചോദിച്ചു. പക്ഷെ പെരേരക്ക് ഒരുപാട്
എന്തായാലും നമ്മൾ പോകുന്നുണ്ടെന്ന് പറയുന്നില്ല. കാരണം നമ്മൾ പറയുന്നു ഇനി ഗൾഫ് യാത്രകളൊന്നും പറയുന്നില്ല. നമ്മളെന്തായാലും പോയിട്ട് എന്തായാലും ഒക്കെ പറയാം.
രേണു ചേച്ചി പിന്നെ വിളിച്ചായിരുന്നോ? രേണു ചേച്ചി പിന്നെ വിളിച്ചായിരുന്നോ?
അറിയാൻ ഞാൻ വിളിക്കാറില്ലല്ലോ.
ഇല്ലേ? അല്ല, പുതിയ പ്രതീക്ഷ ആ പുതിയ വർക്ക് വല്ലതും ആയോ ഇനിയിപ്പോൾ അടുത്തത്?
പ്രതീക്ഷയുടെ വിളിക്കാറുണ്ട്. ആ പുതിയത് പേര് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, അത് റിലീസാവും.
ആ ആ
എൻ്റെ ഒരു ആൽബം സോങ്ങും ഷൂട്ട് ചെയ്തിട്ടുണ്ട്, അതും റിലീസാവും.
അതെ അല്ലേ?
പിന്നെ നമ്മുടെ AJPൻ്റെ ആദ്യ രാത്രി അത് ഉടൻ തന്നെ ഇറങ്ങും. കാരണം പലരും നമ്മളെ വെച്ച് കല്യാണമായിട്ട് ബന്ധപ്പെട്ട് പലരും കളിയാക്കുന്നുണ്ട്.
ഷൂട്ട് തുടങ്ങിയ
അപ്പോൾ ആദ്യം കളിയാക്കൽ വെച്ചൊരു സാധനം ചെയ്യാമെന്ന് ഓർത്തു. കളിയാക്കലിൻ്റെ ഒറിജിനൽ കല്യാണം ഉടൻ തന്നെ പ്രതീക്ഷിക്കാം.
ഉണ്ടാവോ?
ഉണ്ടാവും.
പെണ്ണാരാന്ന് ഇപ്പൊ പുറത്തു വിടള്ള.
വിദേശത്തു നിന്ന് അല്ലെങ്കിൽ നാട്ടിൽ നിന്നായിരിക്കും. നമുക്ക് നോക്കാം എന്തായാലും.
ശരി ശരി. അപ്പൊ ഏതായാലും പുതിയ വിശേഷങ്ങൾ. അപ്പൊ കല്യാണ പരിപാടികൾ ഒരുപാട് വരുന്നുണ്ട്. അപ്പൊ ഒരുപാട് എടുക്കുന്നില്ല,
എന്തായാലും ജൂൺ 15-ന്
വർക്കുകളൊന്നും എടുക്കുന്നില്ല.
ജൂൺ 15-ന് ശേഷം ഒന്നും പിടിക്കുന്നില്ല. ഒരുപാട് പ്രോഗ്രാം വേറെ ഉണ്ട്, അതുപോലെ യാത്രകളുണ്ട്, നമുക്ക് ട്രിപ്പുകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തായാലും ഒരു ജൂൺ 10-ന് ശേഷം നമ്മളിവിടെ ഉണ്ടാവില്ല, കൊച്ചിയിലുണ്ടാവില്ല. എന്തായാലും ട്രിപ്പിളായിരിക്കും. നല്ല നല്ല ഹൈടെക് വർക്കുകളുണ്ട്, അതും ബഡ്ജറ്റ്.
വിദേശത്ത് വിദേശത്തല്ലേ?
ആ രാജ്യം പറയുന്നില്ല.
ആ പറയണ്ട, വിദേശത്തെന്ന് പറയാല്ല.
ആ ഉണ്ടാവും എന്തായാലും. നേരത്തെ നമ്മൾ ഒരുപാട് പറഞ്ഞല്ലോടാ, ഒരുപാട് ദുബായി പോകണമെന്ന് പറഞ്ഞ ഒരുപാട് ചർച്ച വന്നല്ലോ.
അത് പറയണ്ട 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 പറയണ്ട.
അതുകൊണ്ട് തന്നെ എവിടെ പോകണമെന്നൊന്നും ഞാൻ പറയില്ല. എന്തായാലും ട്രിപ്പുകളും വർക്കുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു നമുക്ക് നല്ല വർക്കുകൾ മാത്രം ഞാൻ തിരഞ്ഞെടുത്ത് ചെയ്യുക. അല്ലാണ്ട് നമുക്ക് പറ്റാത്ത വർക്കുകൾ നമുക്ക് അവോയ്ഡ് ചെയ്യുക എന്നുള്ളതാണ് ഒരു കോമൺ മാൻ എന്ന നിലയിലും ഒരു ജനപ്രിയ സെലിബ്രിറ്റി എന്ന നിലയിലും എൻ്റെ അഭിപ്രായം. കാരണം എന്നെ ജനപ്രിയ എന്ന് വിളിക്കുന്നതും സെലിബ്രിറ്റി എന്ന് വിളിക്കുന്നതും റിവ്യൂവർ എന്ന് വിളിക്കുന്നതും ആക്ടർ എന്ന് വിളിക്കുന്നത് എന്തുവാ നിങ്ങൾക്കും ആകാം. മോശമായിട്ട് വിളിക്കുന്ന ആൾക്കാരും ഉണ്ട്. അപ്പോൾ നമ്മളുള്ളിൽ ഒരു കല ഉള്ളിലുണ്ട്. ഞാൻ ആസ് എൻ ആക്ടറാണ്. അപ്പോൾ ആക്ടറാന്ന് പറഞ്ഞ് നമ്മൾ ഇപ്പോൾ ജൂനിയർ ആർട്ടിസ്റ്റ് ലെവലിൽ നിന്നും അത്യാവശ്യം ഡയലോഗൊക്കെ പറഞ്ഞ് സീരിയലിലും സിനിമകളിലൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആസ് എൻ ആക്ടറാകും, അല്ലാണ്ട് വലിയ വലിയ
മീനൂസ് കിച്ചണിൽ ഇനി സീനുണ്ട്. നമ്മൾ ഇന്നലെ ഡയറക്ടർ വിളിച്ചിട്ടുണ്ടായി എന്നെ, ഷിജു അരൂർ സാർ വിളിച്ചിട്ടുണ്ടായി. അപ്പൊ അതിന്റെ അപ്ഡേറ്റ് പുള്ളി പറയാന്നാ പറഞ്ഞത്. പിന്നെ ഉണ്ടാവോ?
എന്തായാലും ജൂൺ 15-ാം തീയതി വരെ നാട്ടിലുണ്ടല്ലോ.
അപ്പൊ
അപ്പോൾ അതുവരെ എന്തായാലും നീ പിടിച്ചോ, എന്തെങ്കിലും വർക്കുകളുണ്ടെങ്കിൽ പിടിച്ചോ, വിശ്വസം എന്തെങ്കിലും പറഞ്ഞോ. പിന്നെ ഗൾഫ് രാജ്യങ്ങളിലും അത്യാവശ്യം വേണമെങ്കിൽ നിനക്ക് അയച്ചു തരും. നിനക്ക് വിശ്വസൊക്കെ വേണമെങ്കിൽ ചെയ്തു തരും ഞാൻ. കാരണം എന്തായാലും എവിടെ പോയാലും നമ്മൾ വിശ്വസ് ചെയ്യാണ്ടിരിക്കില്ല. വിശ്വസ് നമ്മുടെ ഒരു ഉത്തരവാദിത്തമാണ്. കാരണം വലിയ വലിയ നടീനടന്മാർ വരെ വിശ്വസിനെ ലക്ഷങ്ങൾ കളിക്കുമെന്നാണ് ഞാൻ കേട്ടത്.
അതെ അതെ
അറിയില്ല, നമ്മൾ അത്രയും മേടിക്കുന്നില്ല.
നമ്മളത്രയും മേടിക്കുന്നില്ലല്ലോ,
കാരണം നമ്മൾ ചെറിയ എമൗണ്ടിലാണ് ചെയ്യുന്നത്, വിശ്വസ് ആണെങ്കിലും ഇനാഗ്രേഷൻസ് ആണെങ്കിലും പ്രോഗ്രാംസ് ആണെങ്കിലും.
നമ്മൾ ചെറിയ എമൗണ്ട് എന്ന് പറഞ്ഞാൽ മതി.
കാരണം നമ്മൾ ഇപ്പോൾ റിവ്യൂ ഒന്ന് വിട്ടു നിന്നപ്പോഴെന്ന് പറഞ്ഞാൽ ഒരുപാട് വ്യത്യാസമുണ്ട്. വനിതാ വനിതാ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പലപ്പോഴും ഞാൻ വിട്ടു നിൽക്കുകയാണ് കുറേ ഒരു മാസങ്ങളായിട്ട്. അപ്പം അന്ന് അവിടെ പോകുമ്പോൾ നമുക്ക് 10-ന്റെ പൈസ നമുക്ക് കിട്ടാറില്ല, നമ്മൾ ഫ്രീ ആയിട്ട് പോയി റിവ്യൂ പറയുന്നുള്ളതാണ്. പക്ഷേ
ഇന്നലെ ടൈഗർ അണ്ണൻ വിളിച്ചിട്ട് പറഞ്ഞു അവർക്കും കുറേ കല്യാണ പരിപാടി കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പം അവർക്ക് കുറഞ്ഞെന്നും പറയുന്നുണ്ട്. അവർ ഭയങ്കര ഒരു കോമാളിത്തരമാണോ കാണിക്കാൻ തോന്നുന്നുണ്ടോ?
ടൈഗർ അണ്ണനും മനോജും ഒക്കെ, മനോജും കിംബോയും ഒക്കെ ചെയ്യുന്ന, ടൈഗർ അണ്ണനും മനോജും ഒരു പേരാണ്.
അതെ അതെ,
ഇപ്പം കിംബോയും മനോജും ഒക്കെ ചെയ്യുന്ന രീതികൾ
വ്യത്യാസമുണ്ട്
ഞാൻ ചെയ്യുന്ന രീതിയും വ്യത്യാസമുണ്ട്. ഞാൻ കാലുകൊണ്ടുള്ള സ്റ്റെപ്പ് അടിക്കുന്നു, അവര്
കൈ കൊണ്ട്.
സിനിമയിലെ ഫൈറ്റ് സീൻ കാണിച്ച് അത് പ്രശസ്തി നിൽക്കുന്നു. അവരുടെ രീതിയും എൻ്റെ രീതിയും വ്യത്യാസമാണ്. എല്ലാവരെയും അംഗീകരിക്കുന്നു എന്ന് പറയുമ്പോൾ ഇതുണ്ട്. പക്ഷേ എല്ലാ യൂട്യൂബേഴ്സും എല്ലാ പ്രോഗ്രാംസിലും പുള്ളിയെ ഇൻവോൾവ് ചെയ്യണമെന്ന് പറയണത് ശരിയല്ല. പുള്ളിക്ക് വരുന്ന വർക്കുകൾ പുള്ളിക്ക് കിട്ടുമല്ലേ. ഷോർട്ട് ഫിലിമും പുള്ളി ചെയ്യുന്നുണ്ട്. അപ്പൊ എൻ്റെ ആയിട്ടുള്ള ഷോർട്ട് ഫിലിമും ലേഡീസ് ഓറിയന്റഡ് ആയിട്ടുള്ള ഷോർട്ട് ഫിലിമും പുള്ളിയെ അധികം തേടി വരില്ലെന്ന് തോന്നുന്നു, വരുമ്പോൾ കുറവാണ്. പക്ഷെ ഞാൻ തുടരെ തുടരെ ലേഡീസ് ആയിട്ടുള്ള വർക്കുകളാണ് ചെയ്യുന്നത്. കാരണം ഞാൻ ഒരിക്കലും ഒരു പെൺമുടിയനല്ല. പക്ഷേ നമ്മൾ പൊതുജനത്തിന് വേണ്ടി നമ്മൾ വീഡിയോ അല്ലെങ്കിൽ ഷോർട്ട് ഫിലിം സിനിമ ചെയ്യുമ്പോൾ നമ്മൾ പബ്ലിക്കിൽ ആൾക്കാരായിട്ട് ഒരു മിങ്കിൾ ചെയ്യണം. കാരണം എന്ന് വെച്ചാൽ ഈ കാണുന്ന വ്യൂവേഴ്സ്മാർ, ഈ പ്രേക്ഷകർ ആണും ഉണ്ടാവും പെണ്ണും ഉണ്ടാവും. അപ്പൊ രണ്ടുപേർക്കും കാണുന്ന ഒരു വൈബ് വരണമെങ്കിൽ ആണിനെയും പെണ്ണിനെയും കൂടി ചെന്ന് നിർത്തിയാലേ മാത്രമേ ആ ഒരു പ്രേക്ഷകരെ നമുക്ക് പിടിച്ചു കിട്ടുള്ളൂ. നമ്മുടെ പ്രേക്ഷകരാണ് നമ്മുടെ ശക്തികൾ എന്ന് പറയുമ്പോൾ ഇന്നത്തെ കാലത്ത് സോഷ്യൽ മീഡിയയിൽ നിലനിൽക്കുക എന്ന് പറഞ്ഞാൽ തന്നെ വലിയൊരു കാര്യമാണ്. കാരണം സന്തോഷ് വർക്കിക്കും alin jose പെരേരയും കിട്ടുന്ന മാർക്കറ്റ് ഇന്ന് നമ്മുടെ കിംബോയ്ക്കും മനോജിനൊന്നും വലിയ രീതിയിൽ മാർക്കറ്റ് വാല്യൂ ഒന്നും ഉണ്ടെന്ന് പറയുന്നില്ല. കാരണം കിംബോയും മനോജും മേടിക്കുന്നത് വെറും 5000 രൂപക്കാണ് മേടിക്കുന്നത്, മനസ്സിലായോ? ഓരോ പ്രോഗ്രാമിൽ നിന്നെല്ലാം ചോദിച്ചപ്പോൾ പറഞ്ഞു. അപ്പൊ ഞാൻ മേടിക്കുന്നത് 10K എബോയാണ് ഞാൻ മേടിക്കുന്നത് ഓരോ വർക്കുകളിലും.
ആ, മേളിലാണ് മേളിലാണ്.
അപ്പൊ അത് തന്നെ ഒരു എന്താ പറയുക വ്യത്യാസം, അല്ലെങ്കിൽ അവരുടെ റീച്ചും എൻ്റെ റീച്ചും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കുക. പിന്നെ വലിയ വലിയ വിദേശ പ്രോഗ്രാംസിലും ഞാൻ മേടിക്കുന്ന പൈസകൾ കേട്ട കണ്ണു തള്ളുന്ന റേറ്റാണ്. 4 lakhs 8 lakhs ഒക്കെയാണ് ഞാൻ മേടിക്കുന്നത്. അപ്പൊ അതേ രീതിയിൽ അവർ വളരണമെങ്കിൽ അവർ അവരുടെ ഈ കോപ്രായത്തരം കുറച്ചൊക്കെ കുറച്ച് കഴിഞ്ഞാൽ സ്റ്റാൻഡേർഡായിട്ട് വർത്തമാനങ്ങൾ പറയുക. കാരണം ഞാൻ എന്ന് പറയുന്ന വ്യക്തി ഇന്റർവ്യൂകളിലൂടെയാണ് വളർന്നത്. റിവ്യൂ പറഞ്ഞെങ്കിലും റിവ്യൂ കഴിഞ്ഞിട്ട് ആറാട്ടണ്ണൻ എന്ന് പറഞ്ഞ വ്യക്തി സന്തോഷ് വർക്കി കൈ പിടിച്ചിട്ട് ഇന്റർവ്യൂവിൽ നമുക്ക് അവസരം തന്നു. അപ്പൊ അതിലൂടെ നമ്മൾ വർത്തമാനങ്ങൾ പറയുക, അതിപ്പോ നമ്മുടെ ജീവിതാനുഭവങ്ങളും കാര്യങ്ങളൊക്കെ പറയാനുള്ളൊരു കഴിവ്. അല്ലാണ്ട് നമ്മൾ അതിനകത്ത് വെറുതെ കയറിയിട്ട് ഒന്നും രണ്ട് രണ്ട് കാര്യമില്ല. കാരണം കിംബോന്റെ മനോജിന്റെ ഒക്കെ ഒരു ഇന്റർവ്യൂ കണ്ടപ്പോൾ മനോജിനെ കുറിച്ചൊക്കെ വർത്താനം പറയാൻ അറിയാൻ തോന്നുന്നു. കിംബോയ് അങ്ങനെ വലിയൊരു വർത്താനപ്രിയൻ ആണെന്നും ആൾക്കാരെ കൈയെടുക്കാനുള്ളൊരു കഴിവ് വർത്താനത്തിലുണ്ടെന്ന് മനസ്സിലായി. പക്ഷെ പുള്ളിയുടെ ഒരു വേ ഓഫ് ആ ഒരു കോമിക് സംഭവങ്ങൾ ആൾക്കാർക്ക് കുറേ പേർക്ക് ചിരി വരുത്തുന്നുണ്ട്, പുള്ളിയെ എൻകറേജ് ചെയ്യുന്നുണ്ട്. പക്ഷെ എന്നെ കാണുന്ന പുള്ളിനെ കാണുന്ന വേറെ സ്റ്റേജാണ്. നിങ്ങൾക്ക് മനസ്സിലാക്കുന്നതെന്ന് വെച്ചാൽ ഈ മലയാള ഫിലിം ഫീൽഡിൽ ക്യാമറ പോട്ടെ, മലയാള ഫിലിം ഫീൽഡിൽ എന്നെയും സന്തോഷ് വർക്കിയെയും കൊടുക്കുന്നതും മാർക്കുണ്ട് എന്ന് പറഞ്ഞാൽ ഈ എന്നെയും സന്തോഷ് വർക്കിയെയും അത്യാവശ്യം ആൾക്കാർക്ക് മനസ്സിലാക്കുന്നതുകൊണ്ട് എല്ലാ പൂജകൾ, സിനിമാ പൂജകൾക്കും പ്രസ് മീറ്റ്, ഓഡിയോ ലോഞ്ച് എല്ലാം തന്നെ അത്യാവശ്യം വിളിക്കുന്ന വർക്കുകൾക്ക് നമ്മൾ പോയി പങ്കെടുക്കും. പക്ഷേ കിംബോയും മനോജും എവിടെ ഒരു സിനിമാ പ്രോഗ്രാമിന് അവർ അറ്റൻഡ് ചെയ്യുന്നില്ല, കാണുന്നില്ല. ഈ റിവ്യൂ അല്ലെങ്കിൽ ഈ ഇന്റർവ്യൂവിൽ മാത്രമേ അവർ വരുന്നുള്ളൂ. അല്ലാണ്ട് അവർക്ക് സിനിമയ്ക്ക് വേണ്ടി ഒരു സപ്പോർട്ടിനോ ഒരു സിനിമ നടന്മാരുടെ കൂടെ ഏതെങ്കിലും ഒരു ഫംഗ്ഷനുകളിൽ കാണുകയോ സംസാരിക്കുകയോ ചെയ്യുന്നില്ല. ഇപ്പൊ തിയേറ്ററിൽ മാത്രമുള്ളൊരു സംസാരം മാത്രമുള്ളൂ. എന്നെ വനിതാ വിനീത എന്ന് പറഞ്ഞ തിയേറ്ററിൽ നിന്ന് വിലക്കിയപ്പോൾ ആൾക്കാർ കൊടുത്തത് നമ്മൾ അതേ ഒരു അതോടെ സ്റ്റോപ്പായി പോയെന്നാണ് പലരും ചിന്തിക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല, നമുക്കൊരു മാർക്കറ്റ് വാല്യൂ നമ്മൾ തന്നെ കണ്ടെത്തുക. നമ്മളിപ്പോ ഒരുപാട് പ്രോഗ്രാംസ് നമുക്ക് ഈ വിഷ്ണു കൊച്ചിക്കാരൻ പോയി കൊല്ലത്ത് അമ്പലത്തിലെ ഉത്സവത്തിന് പോയി, പിന്നെ അമ്പലപ്പടിയിൽ ഫുട്ബോൾ മത്സരത്തിന് ഇതിന് ക്യാമ്പിന് പോയി, പിന്നെ കല്യാണ പ്രോഗ്രാംസ്, അങ്ങനെ ഡിഫറെന്റ് ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു പ്രോഗ്രാമിനാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ, ഒരുപാട് പ്രോഗ്രാംസുകൾ വരുന്നുണ്ട്. അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നതുകൊണ്ട് പിന്നെ സിനിമ റിലേറ്റഡ് ആയിട്ടുള്ള പ്രോഗ്രാംസ് 2 മാസം 3 മാസം കൂടുമ്പോൾ അല്ലെങ്കിലും നമ്മൾ പോയി നമ്മൾ അനുഗ്രഹിക്കുന്നുണ്ട്. നാളെ ടിൻ ടോം ചേട്ടൻ്റെ ഒരു പടത്തിന്റെ തട്ടുമുള്ളാട്ടോ അല്ലേ പടത്തിന്റെ പൂജക്ക് ക്ഷണിച്ചിട്ട് ഞാൻ പോയിരുന്നു.
ആ,
അപ്പൊ അങ്ങനെ ഞാൻ പോകുന്നുണ്ട്. കാരണം നമ്മൾ ഒരു ഡബിങ്ങിന്റെ ഒരു പ്രോഗ്രാമിന് പോണ വഴിക്കാണ് പെട്ടെന്ന് പൂജയ്ക്ക് പോകാൻ പറഞ്ഞത്. അപ്പൊ നമുക്കൊരു ആത്മാർത്ഥം ഉള്ളതുകൊണ്ടാണ് നമ്മൾ അവിടെയും പോകുന്നത്, മനസ്സിലായോ? അന്ന് മഴയും വെള്ളപ്പൊക്കം ഉണ്ടായിട്ട് പോലും നമ്മളവിടെ പൂജയ്ക്ക് പോയി പങ്കെടുത്തു. പക്ഷെ എല്ലാ പൂജകൾക്കും പങ്കെടുക്കുമ്പോൾ നമുക്ക് സിനിമകളിലേക്ക് ഒരു ചാൻസ് കിട്ടാൻ വേണ്ടിയല്ല. കാരണം ഞാൻ ചോദിക്കാറില്ല ഇപ്പോൾ. പണ്ട് ബാഡ് ബോയ്സിൽ നമ്മൾ ഒമരിക്കനെ കണ്ടപ്പോൾ തന്നെ പുള്ളി ഇങ്ങോട്ട് പറഞ്ഞു, അതാണ് ആക്ട് ചെയ്യണം, ആ പുള്ളി വർക്കിൽ ഞാൻ നമ്മൾ പോയി ചെയ്തു, സന്തോഷമുണ്ട്. അപ്പൊ എല്ലാ വർക്കുകളിലും നമ്മൾ പിന്നെ ഇങ്ങോട്ട് ചാൻസ് കിട്ടണമെന്നില്ല. പക്ഷെ നമ്മുടേതായിട്ടുള്ള ചാൻസ് സോഷ്യൽ മീഡിയയിലുള്ളപ്പോൾ എന്തുകൊണ്ട് സിനിമയിൽ നമുക്കൊരു വലിയൊരു സ്പേസ് കിട്ടിയില്ലെങ്കിൽ വലിയ വിഷമമില്ല. കാരണം അവരോടുള്ളൊരു കമ്മിറ്റ്മെന്റ് ഉണ്ട്. കാരണം ഇന്നാള് അൻസിബ മാഡവും ടിനിടോമും ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞു, ഒരു മലയാള സിനിമയ്ക്ക് ആറട്ടെണ്ണയും സന്തോഷ് വർക്കിയെയും അഭിനയിപ്പിക്കുന്നുണ്ട്, എന്താണ് തെറ്റെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ നമ്മളിനിയും ഒരുപാട് വർക്കുകൾ വരുന്നുണ്ട്, ഇപ്പൊ കൂടുതൽ വരുന്നുണ്ട്. ഗുലാം തട്ടുകട, ചോലോസ്കി ഉള്ള സിനിമകൾ നമ്മൾ ഇറങ്ങുന്നുണ്ട്. കാരണം സിനിമ എന്ന് പറയുന്നത് ഒരു ദിവസം അഭിനയിച്ചിട്ട് പിറ്റേ ദിവസം റിലീസല്ല. അപ്പൊ അത് എനിക്ക് ക്ഷമയുള്ളത് കൊണ്ട് ഈ ഫീൽഡിൽ ഞാൻ പിടിച്ചിരിക്കുന്നു. ക്ഷമയില്ലെങ്കിൽ എനിക്ക് പിടിച്ചിരിക്കാൻ പറ്റില്ല. കാരണം ഒരു 6 മാസമായി തോന്നുന്നു നമ്മളിപ്പോ അഭിനയിച്ച പടങ്ങൾ ഷൂട്ട് ചെയ്തിട്ട്. അപ്പൊ അത് റിലീസ് ചെയ്യുമ്പോൾ സമയമെടുക്കും. കാരണം വേറെ 2 പടങ്ങളുണ്ട്, റാം പിന്നെ എന്താണ് മാർട്ടൺ എന്നൊക്കെ പറഞ്ഞ 2 പടങ്ങൾ റിലീസായിട്ടില്ല. അപ്പോൾ അതൊക്കെ സിനിമ എന്ന് പറഞ്ഞൊരു മാധ്യമം അതൊരു ടിപ്പിക്കൽ ഹ്യൂജ് ഓഫ് എമൗണ്ട് മുടക്കി ചെയ്യുന്നതുകൊണ്ട് ടൈം എടുക്കും. ബട്ട് ഇപ്പൊ കൂടുതൽ 20-ാം തീയതി റിലീസാവുന്നു, നിങ്ങൾ കാണാൻ ശ്രമിക്കുക. അതിലൊരു സംഭവം ചെയ്തിട്ടുണ്ട്, വരുമില്ലെന്നറിയില്ല, അല്ലെങ്കിൽ കാണാൻ ശ്രമിക്കുക. പിന്നീടുള്ള വർക്കുകൾ ഇപ്പോൾ ഓഗസ്റ്റിലൊരു വർക്ക് വന്നിരുന്നു അല്ലേ, നമുക്ക് അത് വിളിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ വിളിക്കാന്ന് പറയണം.
അപ്പൊ അതിലേക്ക് ചിലപ്പോ വേറെ ഷോയിലൊക്കെ പോയി കഴിഞ്ഞാൽ ചിലപ്പോ അത് ക്യാൻസൽ ചെയ്യേണ്ടി വരും, അറിയില്ല ഷോയിലേക്ക്.
അതറിയില്ല. ആ
കാരണം അപ്പൊ അത് നീ പോവുക, ചെയ്യുക. നമുക്ക് അവിടെ പിണക്കമൊന്നുമില്ല. നമ്മൾ എന്തെങ്കിലും ജൂൺ ജൂലൈയിൽ
ആ വിളിക്കുമ്പോ നിനക്ക് വരാൻ പറ്റില്ലേ പിന്നെ എന്ത് ചെയ്യാനായിട്ട്?
ഓഗസ്റ്റിലേക്ക് ചില ഡേറ്റ്സുകൾ എന്തായാലും പുറത്ത് പറയുന്നില്ല.
ആ ആ പറയണ്ട, പുറത്ത് പറയണ്ട.
അപ്പൊ എന്തായാലും ജൂലൈ വരെ എന്തായാലും ഞാൻ ഷോർട്ട് ഫിലിമും സിനിമയും അത്യാവശ്യം വിളിച്ചു കഴിഞ്ഞാൽ ചെയ്യും. ഇപ്പോൾ ഷോർട്ട് ഫിലിംസ് ആണ് കൂടുതലും ചെയ്യുന്നത്. കാരണം നമ്മളെ വെച്ച് പ്രൊഡ്യൂസ് ചെയ്യുക, അല്ലെങ്കിൽ എനിക്കൊരു ഫണ്ട് മുടക്കി ചെയ്യാൻ പറ്റുന്നൊരു വഴി ഉണ്ടെങ്കിൽ പിന്നെ എന്താണ് മനസ്സിലായ. കാരണം നമുക്ക് ഷോർട്ട് ഫിലിം എന്ന് പറഞ്ഞത് പെട്ടെന്ന് പലരും പറയുക ഷോർട്ട് ഫിലിം ചെയ്യണ എന്തിനാന്ന് ചോദിക്കും. പക്ഷെ അവരുടെ ഒരു ഒറ്റ ഒരു ചോദ്യം മാത്രമേ ഉള്ളൂ, സിനിമ ഷൂട്ട് ചെയ്തിട്ട് 6ഉം 12ഉം ഒരു 4 വർഷമൊക്കെ എടുക്കുന്നു റിലീസാകാൻ വേണ്ടി. പക്ഷെ ഷോർട്ട് ഫിലിമുകൾ റിലീസ് ചെയ്യാനായിട്ടൊരു 5 മിനിറ്റ് മതി. പക്ഷെ നമ്മളത് കാലാകാരണമായിട്ട് ക്രമക്രമേ ഒരു 2-3 മാസം ഗ്യാപ്പിൽ ഷോർട്ട് ഫിലിമുകൾ ഇറക്കുന്നുണ്ട്, അത് ആൾക്കാരിലേക്ക് എത്തുന്നുണ്ട്. അതിൽ നമുക്ക് മുടക്കിയ തുക തിരിച്ചു കൊണ്ടുവന്നില്ലെന്നല്ല, നമ്മുടെ സ്വന്തം നിലനിൽപ്പ് അല്ലെങ്കിൽ നമ്മുടെ ഒരു ആക്ടിങ് വർക്ക്ഷോപ്പാണ് നമ്മുടെ ഓരോരോ ഷോർട്ട് ഫിലിമും നിങ്ങളിലേക്ക് എത്തുമ്പോൾ. അപ്പോൾ ഇനിയും ഇപ്പോൾ യുദ്ധം ഇറങ്ങാനുണ്ട്, ഷോർട്ട് ഫിലിം, അതിൻ്റെ ഡബിങ് തീർക്കണം, അതിനുള്ള ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്യണം. പിന്നെ ലോട്ടറി ടിക്കറ്റ് ഇപ്പോൾ ഇറങ്ങി, 6000 പേര് കണ്ടു, ഇനിയും ആൾക്കാരിലേക്ക് കാണട്ടെ. പിന്നെ നമ്മൾ ചെയ്യുന്നത് ഇപ്പോൾ വേര് ഷൂട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ കഴിഞ്ഞു.
ഷൂട്ട് കഴിഞ്ഞ?
പിന്നെ തിരുമാലി സോങ് സോണി മ്യൂസിക്കലല്ലേ, അപ്പൊ അത് എന്തായാലും ഇറങ്ങും.
ആ തിരുമാലി,
പിന്നെ 1 2
അത് നല്ലൊരു റോള് തന്നെയാണ് തിരുമാലിയിൽ അല്ലേ?
ആ തന്നെ നല്ല റോളാണ്.
അതിലെനിക്കൊരു നന്ദി നീ പറയണം.
അതെന്തായാലും നീ തിരുമാലി എന്ന് പറഞ്ഞ സോങ്ങിൽ വിളിച്ചത്. അപ്പോൾ പിന്നെ ഒരു 1-2 ആൽബങ്ങൾ ഷൂട്ടുണ്ട്. അപ്പൊ ഇനി എന്തായാലും നല്ല ഒരു കോമിക് ഗെയിം ഒന്നും അല്ല, എന്തായാലും സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള സംഭവങ്ങളാണ്. അതും ആൾക്കാർക്ക് കോമിക് ആണെങ്കിൽ കോമിക്കായിട്ട് കാണുക. കാരണം ഒരു മലയാള സിനിമയിലെ മിക്ക നടന്മാരും സിനിമകളിൽ മാത്രം ചിരിച്ച് അഭിനയിക്കും. പക്ഷെ റിയൽ ലൈഫിൽ ഒരിക്കലും ചിരിക്കില്ല. അപ്പൊ അതേപോലെ തന്നെ ഞാൻ എൻ്റെ ക്യാരക്ടർ നിങ്ങൾ റീലിൽ കാണുമ്പോൾ പക്ക കോമഡിയനായിട്ട് തോന്നുമായിരിക്കാം.
അതെ അതെ അതെ.
പക്ഷേ നേരിട്ട് കാണുമ്പോൾ ചിലർക്ക് തോന്നുമായിരിക്കാം. എന്നെ മനസ്സിലാക്കുന്നവർക്ക് ചിലപ്പോ അത് കിട്ടിയെന്നിരിക്കും. മനസ്സിലായ?
ആ മതി ഏതായാലും. അപ്പൊ ഏതായാലും പുതിയ വർക്കുകളൊക്കെ ഇട്ട് alin jose perera Vishnu കൊച്ചിക്കാരും മുന്നോട്ട് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ? അപ്പൊ എല്ലാവരും അനുഗ്രഹവും ഇത് വേണം അല്ലേ ഞങ്ങൾക്ക്?
അതെ അതെ. ആ.
Okay, bye.